വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എങ്ങനെ നല്ല ക്വാളിറ്റിയിൽ വോയിസ് റെക്കോർഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഗുണം ചെയ്യും. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരു സൗണ്ട് പ്രൂഫൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ നല്ല എക്സ്പെൻസ് വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് വീട്ടിൽ കണ്ടൻസർ മൈക്ക് പോലെയുള്ള സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്ന മൈക്കാണെങ്കിൽ പുറത്തൊക്കെയുള്ള നല്ല നോയ്സ് പിക്ക് ചെയ്യും. കാരണം ഹൈലി സെൻസിറ്റീവായ ക്യാപ്സ്യൂളാണ് ഈ മൈക്കുകൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് നമുക്ക് ഗുണം ചെയ്യില്ല. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈക്കാണ് ഈ കാണുന്ന ഡൈനാമിക് മൈക്ക്. ഈ ഡൈനാമിക് മൈക്ക് ആവുന്ന സമയത്ത് ഡയറക്റ്റ്ലി ഇതിന് ഡയറക്റ്റ് വരുന്ന സൗണ്ടാണ് ഏറ്റവും നന്നായിട്ട് പിക്ക് ചെയ്യുക. പക്ഷെ പുറത്തുള്ള അധികം നോയ്സ് ഇത് പിക്ക് ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു മൈക്ക് ഉണ്ടെങ്കിൽ വീട്ടിൽ അത്യാവശ്യം നോയ്സ് ഇല്ലാത്ത, അധികം നോയ്സ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ലോത്തും മറ്റ് സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്ത് റൂം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഈ മൈക്ക് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഓഡിയോ ഇൻ്റർഫേസ് കൂടെ വാങ്ങണം. ഈ ഓഡിയോ ഇൻ്റർഫേസ് ഇത് ഓഡിയൻറ്റിൻ്റേതാണ്. ഇതിന് ഏകദേശം ഒരു പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ പതിനേഴായിരം രൂപയുടെ അടുത്തുണ്ട്. പക്ഷെ പല റേറ്റിലുള്ളതുണ്ട്. അയ്യായിരം രൂപ മുതലോ പല റേറ്റിൽ വരുന്ന ഓഡിയോ ഇൻ്റർഫേസുകളുണ്ട്. മൈക്ക് ഈ മൈക്കിന് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഇത് നിങ്ങൾ വാങ്ങിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് യു എസ് ബി ഡൈനാമിക് മൈക്കുകളുണ്ട്. പക്ഷേ അത് ഈ X L R cable connect ചെയ്ത് യൂസ് ചെയ്യുന്ന മൈക്കിന് അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല. എന്നാൽ പോലും യു എസ് ബി ഡൈനാമിക് മൈക്കുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓഡിയോ ഇൻ്റർഫേസ് നിങ്ങൾക്കിപ്പോൾ എറണാകുളത്താണെങ്കിൽ സംഗീത് മഹൽ അല്ലെങ്കിൽ മ്യൂസിക് അമോർ എന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഡൈനാമിക് മൈക്കുകൾ അവർ സജസ്റ്റ് ചെയ്യും. എന്തായാലും കണ്ടൻസർ മൈക്കിൻ്റെ അത്രയും ക്വാളിറ്റി വരില്ലെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും ഈ ഡിവൈസ് ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന സ്റ്റോറുകളിലൊക്കെ ഒന്ന് പോയി നോക്കുക. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന കടകളിൽ പോയാൽ ഒരുപക്ഷെ നിങ്ങൾ ഇതല്ലാതെ നിങ്ങളുടെ നാട്ടിലൊരു പക്ഷേ ഉണ്ടാവും. ഓൺലൈനിൽ വാങ്ങിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഓഫ്ലൈനിൽ വാങ്ങിക്കുന്നതാണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ രീതിയിലുള്ളൊരു കുഞ്ഞു സെറ്റപ്പ് വീട്ടിലുണ്ടാക്കുക. ശബ്ദം ആളുകൾ കേൾക്കട്ടെ.